ദേ പിന്നെയും വരുന്ന അടികൊള്ളിപ്പിക്കാൻ. ഈ കഥ കുറേ പേർക്കെങ്കിലുമൊക്കെ അറിയാം. അതിൻ്റെ വിശദീകരണങ്ങൾ വീഡിയോയിൽ പറയാനാവില്ല എന്നുള്ളതും അതിൻ്റെ ഒരു പരിമിതിയാണ്. എന്നാലും അടികൊള്ളിപ്പിക്കാനായി ഇറങ്ങുന്ന ചില ഭൂതകാല കാഴ്ചകളുടെ രസകരമായ കഥയാണ് അതിൽ പറയുന്നത്. ഇപ്പം ദേ മറ്റൊരു ചെറുപ്പക്കാരൻ അടികൊള്ളിപ്പിക്കാനും അപമാനിക്കാനുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. സംഗതി പത്ത് മുപ്പത്തെട്ട് വയസ്സാകുമ്പോഴെങ്കിലും ഒരു മര്യാദയും ഒരന്തസ്സും പിന്നെ മറ്റുള്ളവരെ അപമാനിക്കാതിരിക്കാനും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ? ചെറുപ്പത്തിലോ കൗമാരത്തിലോ ഒക്കെ ആണെങ്കിൽ വകതിരിവില്ലാത്തതുകൊണ്ടോ തിരിച്ചറിയാനാവാത്തതുകൊണ്ടോ ഒക്കെ ഒക്കെ ആണെന്ന് പറയാം. എന്നാൽ ഈ പ്രായത്തിൽ പത്ത് മുപ്പത്തെട്ട് വയസ്സാവുമ്പോൾ അതിലൊരു തിരിച്ചറിവും ഒക്കെ ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. എത്ര കാലം കൊണ്ട് നിങ്ങൾ ഈ ആളുകളെ അപമാനിക്കുന്നു? എത്ര കാലവുമായി നിങ്ങൾ ഈ പരിപാടിയുമായി ഇറങ്ങിയിട്ട്? മാഷല്ല മാഷല്ല, നിങ്ങളീ പറയുന്നത് പോലെ ആളുകളെ ഇനിയും ഇങ്ങനെയൊന്നും പരിഹസിക്കരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ഞങ്ങളൊക്കെ ഒന്ന് ജീവിച്ചു പൊക്കോട്ടെ. ഇത് വല്ലാത്തൊരു ചതിയാണ് നിങ്ങൾ ചെയ്യുന്നത്. ആരാന്നല്ലേ, പത്തെഴുപത്തിരണ്ട് വയസ്സായ ഒരു ചെറുപ്പക്കാരൻ ഇന്നലെ ഒരു ഫോട്ടോ എടുത്ത് പേജിൽ വീശി. നമ്മുടെ മുഹമ്മദ് കുട്ടി എന്ന മമ്മൂട്ടി എന്ന മമ്മൂക്ക പ്ലേയിങ് വിത്ത് ഷാഡോ എന്ന് പറയുന്ന ഒരു കമൻറ്റോടുകൂടിയാണ് അദ്ദേഹം ഒരു ഫോട്ടോ എടുത്ത് പേജിലിട്ടത്. നിഴലുമായി കളിക്കുന്നു എന്ന്. നിങ്ങൾ നിഴലുമായിട്ടല്ല, ഏതാണ്ട് പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായി നിങ്ങൾ ഞങ്ങളെയൊക്കെ ഇട്ട് കളിപ്പിക്കുകയാണ്. പത്ത് പതിനൊന്ന് വയസ്സുള്ളപ്പോൾ കാണാൻ പോയത് മുതൽ നിങ്ങളൊരുമാതിരി ഇങ്ങനെ ഇരിക്കുകയാണ്. ചില ചിത്രങ്ങളിലൊക്കെ അല്പമൊന്ന് ക്ഷീണം പോലൊക്കെ തോന്നുമ്പോൾ പോയി പാൻറ്റും ഉടുപ്പൊക്കെ വാങ്ങിച്ചിട്ട് ഒരു നിപ്പങ്ങ് നിൽക്കും. ആ ഒരൊറ്റ നിൽപ്പിൽ പിന്നെ എന്താണ് പറയേണ്ടത്? കഴിഞ്ഞ ദിവസം ഞാൻ അലക്സാണ്ടർ ജേക്കബ് സാറുമായിട്ട് ഒരു രാത്രി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന വേളയിൽ അദ്ദേഹത്തോട് എത്ര വയസ്സായി എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പെട്ടെന്ന് പറഞ്ഞത് മമ്മൂട്ടിയേക്കാൾ നാല് വയസ്സിന് ഇളയതാ ഞാനെന്ന. പക്ഷേ ആ പാവത്തിനെയൊക്കെ കണ്ടാൽ നിങ്ങളീ പറയുന്നത് പോലെ ഇങ്ങനെ ഒരുങ്ങി ആഹാരമൊക്കെ കഴിക്കാതെ വെയിറ്റുമൊക്കെ നിയന്ത്രിച്ച് ശീലങ്ങളൊക്കെ സൂക്ഷിച്ച് ഇങ്ങനെ അങ്ങ് ഇറങ്ങി നിന്നാലേ ഇനി എന്നാ ആ ദുൽഖർ ഒന്ന് ഷൈൻ ചെയ്യുന്നത്? വല്ലാത്തൊരു സംഗതിയാണ്. നിങ്ങൾ അത്ഭുതപ്പെടുത്തുന്നൊരു പ്രതിഭാസമാണ്. നിങ്ങളിനിയും കാമുകനായും അതുപോലെയുള്ള പാട്ടുകളുമൊക്കെയായി രംഗത്തിറങ്ങി പുതിയ തലമുറയെ കൂടി നിങ്ങൾ വയസ്സുകാലത്തേക്ക് തള്ളിവിടരുത് എന്നൊരു വിനീതമായ അഭ്യർത്ഥനയാണുള്ളത്. ഏതായാലും ഒരു മനുഷ്യൻ ഈ പറയുന്നത് പോലെ പുരുഷ സൗന്ദര്യത്തിൻ്റെയോ മനുഷ്യ സൗന്ദര്യത്തിൻ്റെയോ അതിൻ്റെ മനോഹാരിത സ്വന്തം കഠിനാധ്വാനം കൊണ്ടും പ്രയത്നം കൊണ്ടും ഏറെ ഇഷ്ടത്തോടെ താലോലിച്ചും ഒക്കെ ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അത് ദീർഘകാലം നിലനിൽക്കട്ടെ, ആഗ്രഹത്തോളം നിലനിൽക്കട്ടെ, അതിന് ഒടയതമ്പുരാൻ അനുഗ്രഹിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നാലും ഈ ജീൻസും കുട്ടി ഉടുപ്പും ഒക്കെ ഇട്ട് ഇങ്ങനെ നിന്നുകളയരുത് കേട്ടോ.
വല്ലാത്തൊരു കഷ്ടമാണ്.